ഒരുപാട് ആളുകൾ ഷുഗറിന് മരുന്ന് കഴിക്കുന്നുണ്ടാവും. ഇനി നിങ്ങളെ ഷുഗറിനുള്ള മരുന്നൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കാതെ ഷുഗർ നോർമലാക്കാനും ഷുഗർ വളരെ നോർമലായിട്ട് കൊണ്ടു നടക്കാനും ഇൻസുലിൻ റെസിസ്റ്റൻസ് എങ്ങനെ കുറയ്ക്കണം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മോട് കൂടുതൽ Dr Siraj സാറാണ്, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. ഇപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരുപാട് ആളുകൾ ഇന്ന് ഷുഗറിന് മരുന്ന് കഴിക്കുന്നുണ്ട്. ഷുഗർ ചിലപ്പോൾ 300 ഉണ്ടാവും, 400 ഉണ്ടാവും, ഒരുപാട് കാലമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടാവും. ഈ മരുന്ന് മതിയായിട്ട് പിന്നെ ഇൻസുലിൻ എടുക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നുണ്ടാവും. ഇത്തരം ഒരുപാട് ആളുകൾ ഇതിന് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് അസുഖം പിന്നെ ഷുഗർ എന്നതിൽ നിന്ന് മാറി ചിലപ്പോൾ തൈറോയിഡിലേക്ക് മാറും, PCODയിലേക്ക് പിന്നെ അധികമായിട്ട് വരും, കൊളസ്ട്രോൾ പിന്നെ കൂടും, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല പ്രശ്നങ്ങളും. പിന്നെ അത് തന്നെ കിഡ്നിയിലേക്ക് ഇഷ്യൂ വരുന്ന ആളുകളുണ്ട്, കാഴ്ചശക്തി പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ഈ കാലിലേക്കുള്ള തരിപ്പ് മാറുള്ള ആളുകളുണ്ട്, രക്തയോട്ടം കുറയുന്ന ആളുകളുണ്ട്. ഇത്തരം പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഷുഗറിനെ നോർമലാക്കാൻ എന്തൊക്കെ ചെയ്യാന്നുള്ളതും ഈ പറഞ്ഞ പോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമുക്ക് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സാറോട് തന്നെ നമ്മൾ ചോദിക്കാം, സാർ, ഇന്നിപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പം ഡയബറ്റിക്കിന് മരുന്ന് കഴിക്കുന്നുണ്ട്.
അതെ
ശരിക്കും ഈ എന്തുകൊണ്ടാണ് ഒരാൾക്ക്, കാരണം ഒരു കാരണം അറിഞ്ഞാലാണല്ലോ നമുക്ക് കുറയ്ക്കാൻ പറ്റാന്ന് പറയുന്നത്, ശരിക്കും എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഷുഗർ കൂടാനുള്ള കാരണം?
അതെ. ഈ ഷുഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മെറ്റബോളിക് ഡിസീസാണ്. അത് ഹോർമോൺ റിലേറ്റഡ് വരുന്നുണ്ടെങ്കിൽ, അതേപോലെ ഇൻഫ്ലമേഷൻ അതിൽ വരുന്നുണ്ട്, മെറ്റബോളിസത്തിൽ വരുന്ന ചേഞ്ചസ് വരുന്നുണ്ട്. കേവലം ഷുഗർ രക്തത്തിൽ കൂടുക എന്ന് മാത്രം അല്ല ഇതിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊരു ബേസിക് റീസൺ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ബോഡിയിൽ കൂടുന്നുള്ളതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്ന സമയത്ത് ബോഡിയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇൻഫ്ലമേഷൻ കൂടുന്നുണ്ട്, അതേപോലെ തന്നെ മറ്റു പല ബുദ്ധിമുട്ടുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന ഒരു സിംറ്റം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നം മാത്രമാണ് ആക്ച്വലി എന്തുണ്ട് ഈ ഷുഗർ കൂടുന്നു അല്ലെങ്കിൽ ഡയബറ്റിക് ആകുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ മെഡിസിൻ കഴിക്കും. എന്തിനാണ് മെഡിസിൻ കഴിക്കുന്നത്? ഷുഗർ കുറയാനാണ് മെഡിസിൻ കഴിക്കുന്നത്.
അതെ.
അതിൻ്റെ ബേസിക് റീസൺ ആയിട്ടുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ത് ചെയ്യുന്നില്ല, അവിടെ കുറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മെഡിസിൻ കഴിക്കും, ഷുഗർ കുറയും, മെഡിസിൻ നിർത്തിയാൽ വീണ്ടും ഷുഗർ കൂടും. അപ്പോൾ ഇതിങ്ങനെ കാലാകാലം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, മെഡിസിൻ കഴിക്കേണ്ട കണ്ടീഷനിലേക്ക് പോകുന്നുള്ളതാണ്.
ഓക്കെ. ഇപ്പോൾ അങ്ങനെ സാറ് പറഞ്ഞ മാതിരി ഷുഗർ കുറയുന്നില്ല, പക്ഷെ മരുന്ന് അങ്ങനെ കഴിക്കുക അല്ലെ മരുന്നിൻ്റെ അളവ് കൂടുക എന്നല്ലാതെ എന്ത് ചെയ്യുന്നില്ല, നമുക്ക് ഇപ്പോൾ ഷുഗർ കുറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല.
അതെ, യെസ് യെസ്.
ശരിക്കും എന്തുകൊണ്ടാണ് നമ്മൾ അവിടെ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടാനുള്ള കാരണങ്ങൾ?
അതിന് നമ്മളിപ്പോൾ നോർമലി ഒരാൾ, അതായത് ഷുഗറൊന്നും ഇല്ലാത്ത ഒരാളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഗ്ലൂക്കോസും എന്ത് ചെയ്യും നമ്മുടെ രക്തത്തിലെത്തും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ പാൻക്രിയാസിൽ ബീറ്റാ കോശങ്ങൾ എന്ത് ചെയ്യും, ഇൻസുലിൻ എന്നുള്ള ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും.
അതെ
അപ്പോൾ അതെന്ത് ചെയ്യും, നമ്മുടെ കോശങ്ങളിലേക്ക് എത്തും. അപ്പോൾ കോശങ്ങളിൽ എന്ത് ചെയ്യും, ഈ ഇൻസുലിൻ പോയിട്ട് എന്ത് ചെയ്യണം, അറ്റാച്ച് ചെയ്യും. ഈ ഇൻസുലിൻ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ കോശങ്ങൾ എന്ത് ചെയ്യും, ഗ്ലൂക്കോസിനെ ആക്സെപ്റ്റ് ചെയ്യുകയും അത് എനർജി ആയിട്ട് യൂസ് ചെയ്യാൻ നോക്കുന്നു. ഇതൊരു നോർമൽ പ്രോസസ്സാണ്.
അതെ.
അപ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് glucose എത്തിക്കഴിഞ്ഞാൽ അതിനനുസൃതമായിട്ടുള്ള എന്ത് വേണം, ഈ പറഞ്ഞ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് മധുരം കഴിക്കുക, കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കുക, ഓയിൽ ഫുഡുകൾ കൂടുതൽ കഴിക്കുക, നമുക്ക് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത ലൈഫ് സ്റ്റൈലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞ റേഷ്യോയിൽ പ്രശ്നം വരും. അതായത് മുമ്പുണ്ടായിരുന്നേക്കാൾ കൂടുതൽ ശരീരത്തിന് എന്ത് ചെയ്യേണ്ടി വരും, ഇൻസുലിൻ പ്രൊഡക്ഷൻ നടത്തേണ്ടി വരും. അതായത് മുമ്പത്തെ അത്ര പോലെ ബോഡി എന്ത് ചെയ്യുന്നില്ല, കോശങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ഈ ഇൻസുലിനെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതുമായിട്ട് അവിടെ റെസിസ്റ്റൻസ് വരും എന്നുള്ളതാണ്. അപ്പോൾ ആ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ബോഡി കൂടുതലായിട്ട് ഇൻസുലിൻ പ്രൊഡക്ഷൻ നടത്തേണ്ടി വരും എന്നുള്ളതാണ്. അതാണ് ആക്ച്വലി ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നത്. അത് തുടക്കത്തിൽ നമുക്ക് വലിയ തരത്തിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ നമ്മളത് അറിയില്ല.
ഓക്കെ.
ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് ക്ഷീണം വരും, കൂടുതൽ യൂറിൻ പാസ് ചെയ്യുന്ന അവസ്ഥ വരും, കൂടുതൽ ദാഹം അനുഭവപ്പെടും. പിന്നെ നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, ഷുഗർ ആയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതിന് മുമ്പ് ഒരുപാട് സിംറ്റംസ് എന്ത് ചെയ്യുന്നുണ്ട്, ബോഡി കാണിക്കുന്നുണ്ട്.
ഇപ്പോൾ സാർ പറഞ്ഞല്ലോ ഒരുപാട് സിംറ്റംസ് കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഈ സിംറ്റംസ് എന്തൊക്കെയായിരിക്കും?
അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്ന സമയത്ത് ഒന്ന് ഈ പറഞ്ഞ പോലെ അക്കാന്തോ നൈഗ്രിക്കൻസ് എന്ന് പറയും. നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ഹാർഡായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വീക്കം വെച്ച് വരും, അതൊക്കെ ഒരു കട്ടിയുള്ള സ്കിന്നായിട്ടൂടെ വരും എന്നുള്ളതാണ്.
ഓക്കെ.
രണ്ടാമത് അതേപോലെ തന്നെയാണ് ഈ കൂടുതലായിട്ട് സ്ത്രീകൾക്ക് PCODൻ്റെ പ്രശ്നങ്ങൾ വരാന്നുള്ളത്. ഇത് വരാനൊരു റീസൺ ഉണ്ട്. അതായത് ഇൻസുലിൻ എന്ന് പറയുന്നത് എന്താണ്, ഗ്രോത്ത് ഹോർമോണാണ്.
ആ
അതായത് വളർച്ച കൂട്ടാൻ സഹായിക്കുന്നൊരു ഹോർമോണാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ കണ്ടീഷനിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഇൻസുലിൻ വരുന്നുണ്ട്, അറ്റാച്ച് ചെയ്യുന്നില്ല.
ആ അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബോഡി എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പോൾ ഈ കൂടുതൽ പ്രൊഡക്ഷൻ നടത്തി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ഗ്രോത്തിൻ്റെ റിസപ്റ്റേഴ്സ് പോയി അറ്റാച്ച് ചെയ്യും.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും, അവിടെ ഗ്രോത്ത് കൂടും. അപ്പോൾ ഇൻസുലിൻ കാരണം തന്നെ എന്ത് ചെയ്യും, ഇവിടെ കൂടുതൽ വീക്കങ്ങൾ ശരീരത്തിൽ വരും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്കിന്നിന് തിക്നെസ് കൂടുക, അക്കാന്തോ നൈഗ്രിക്കൻസ് എന്ന് പറയുന്ന കണ്ടീഷൻ വരിക, PCODൻ്റെ പ്രശ്നങ്ങൾ വരിക, അതേപോലത്തെ മുഖക്കുരു പോലെ പ്രശ്നങ്ങൾ കൂടുക, അതേപോലെ തന്നെ കഴുത്തിൽ ഈ തൈറോയിഡിന് പ്രശ്നങ്ങൾ കാര്യങ്ങൾ വരിക, ഇങ്ങനെയുള്ള പൊതുവായിട്ട് കണ്ടുവരുന്ന പലതരത്തിൽ ഇപ്പോൾ പല ആൾക്ക് ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങൾ കാണാറുണ്ട് പൊതുവേ.
ഉം. ഉം.
ഇതിനൊക്കെ ഒരു ബേസിക് റീസൺ എടുത്ത് നോക്കാൻ ഇവർക്കൊക്കെ എന്തുണ്ടാവും, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുതലായിരിക്കും. അവിടെ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം അവിടെ ഷുഗർ ഉണ്ടായിരിക്കില്ല അവർക്ക്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിരിക്കും കൂടുതൽ എന്നുള്ളതാണ്.
ആ.
അപ്പോൾ ഇതൊരു ബേസിക്കാണ്. അപ്പോൾ ഈ പറഞ്ഞ ഫൈബ്രോയിഡ് പ്രശ്നമുള്ള ആളുകൾക്ക്, PCOD പ്രശ്നമുള്ള ആളുകൾ, അക്കാന്തോ നൈഗ്രിക്കസിൻ്റെ പ്രശ്നം, ഇനി അതേപോലെ തന്നെ ബെല്ലി ഫാറ്റ് കൂടിയ ആളുകൾ, ഇതൊക്കെ എന്താണ് ഒരു ഓവർ ഗ്രോത്താണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഉള്ള ആളുകൾ മനസ്സിലാക്കണം, ഇവരൊക്കെ എന്താണ് ഡയബറ്റീസിലേക്ക് ഷുഗറിലേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കുന്ന ആളുകളാണ്. ഇതൊരു പ്രീ ഡയബറ്റിക് കണ്ടീഷൻ ആണെന്നുള്ളത്.
ഓക്കെ. ഇപ്പോൾ സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കഴുത്തിലുണ്ടാകുന്ന കറുപ്പ് നിറം എന്ന് പറയുന്നത്.
ആ ആ
ഇപ്പോൾ പല ആളുകളും ചെയ്യുന്നത്, അല്ലെ ഈ കഴുത്തിലായിക്കോട്ടെ നെറ്റിയിലായിക്കോട്ടെ, ഈ കറുപ്പ് നിറം വരുന്ന സമയത്ത് നമ്മൾ ഈ കഴുത്തിലുണ്ടാകുന്ന കറുപ്പ് നിറം മാറാൻ വേണ്ടിയിട്ട് പല സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്.
അതെ.
ശരിക്കും അതിനെന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ
ഇല്ല, അത് ഈ പറഞ്ഞതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാക്കുക തന്നെ വേണം. അത് നോർമൽ കണ്ടീഷൻ. കാരണം നമ്മൾ ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഈ വിഷയം ബേസിക് ഇതിന് റൂട്ട് കോസ് ഡിസ്കസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതെന്താ ഇപ്പോൾ അക്കൗണ്ട് നെഗറ്റീവ്സ് വന്നു, PCOD ഉണ്ട്, വെയിറ്റ് കുറക്കാന്നുള്ളൊരു കണ്ടീഷൻ മാത്രം നോക്കുന്നുള്ളൂ.
അതെ അതെ.
ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പോയാലേ വെയിറ്റും നോർമൽ ആവുള്ളൂ, ഈ പറഞ്ഞ പോലെ ഫാറ്റ് കുറയുള്ളൂ, ഈ പറഞ്ഞ glucose ഇൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറുള്ളൂ. അപ്പോൾ ഇതിന് ആക്ച്വലി നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാം, പക്ഷെ അത് വീണ്ടും വരും. അവിടെ റൂട്ട് കോസ് എന്ത് ചെയ്യുന്നില്ല, മാറുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ ഷുഗറിന് മരുന്ന് കുടിച്ചാൽ വീണ്ടും വീണ്ടും വരുന്നുള്ളത്, അതേപോലെയാണ് ഈ കണ്ടീഷൻ വരിക.
അതെ. ഓക്കെ. ഇപ്പോൾ ശരിക്കും അങ്ങനെയാണെങ്കിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകൾ പലപ്പോഴും പല ആളുകളും ഇപ്പോൾ ചെയ്യുന്ന കണ്ടീഷൻ ഇപ്പം വേണ്ട, നമുക്കിപ്പോൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ PCOD ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിലും പലപ്പോഴും ഡയറ്റ് ചെയ്യുന്നുണ്ടാവും. അതായത് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നുണ്ടാവില്ല, ഈ കരിച്ചത് പൊരിച്ചൊന്നും ഒഴിവാക്കിയിട്ടുണ്ടാവും, മധുരം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് വളരെ കുറയ്ക്കുന്നുണ്ടാവും. പക്ഷെ എന്നിട്ടും അവർക്ക് ഈ പറഞ്ഞ ഇൻസുലിൻ റെസിസ്റ്റൻസോ അല്ലെങ്കിൽ ഈ ഷുഗറോ PCOD ഒന്നും കുറയുന്നില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് അപ്പോൾ അങ്ങനെ വരുന്നത്?
അതിന് പല കാരണങ്ങളുണ്ട് ആക്ച്വലി. അവരുടെ സ്ലീപ്പും അവരുടെ ലൈഫ് സ്റ്റൈൽ എക്സസൈസും അങ്ങനെ പലതും മൾട്ടി കാര്യങ്ങൾ ഡിപ്പെൻഡഡാണ്. ഇതിൽ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു സംഗതി, ഓയിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കാതെ പോണതാണ്. നമ്മൾ മധുരം നല്ലോണം ശ്രദ്ധിക്കും, ചോറ് നല്ലോണം ശ്രദ്ധിക്കും, ഇതൊക്കെ നോക്കും. പക്ഷേ ഓയിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ മാർക്കറ്റിലുള്ള നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽസുകൾ ബഹുഭൂരിപക്ഷം ഇപ്പോൾ നേരത്തെ ഈ അടുത്ത് എന്ത് ചെയ്ത് നമ്മളെ നല്ല രീതിയിൽ വില കൂടിയത് കോക്കനട്ട് ഓയിലിന്, വെളിച്ചെണ്ണയ്ക്ക് നല്ല കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്ത് അതിൽ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ, അഡൾട്രേഷൻ നടത്തിയ ഓയിൽ മാർക്കറ്റിലുണ്ടോ എന്നുള്ള ചർച്ചകളൊക്കെ മീഡിയയിലുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഓയിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ബഹുഭൂരിപക്ഷം എന്തുണ്ട്, പാം ഓയിലുണ്ട് എന്നുള്ളതാണ്. ഈ പാം ഓയിൽ വളരെ നല്ല രീതിയിൽ എന്തുണ്ടാക്കുന്നതിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കും എന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇൻസുലിൻ ആക്സെപ്റ്റ് ചെയ്യുന്ന വിഷയം എന്നുള്ളത്. ഈ പാം ഓയിൽ നമ്മുടെ ബോഡിയിൽ അതൊരു സാച്ചുറേറ്റഡ് ഫാറ്റാണ്.
അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം എന്ത് ചെയ്യും, ഹീറ്റ് സ്റ്റെബിലിറ്റി ഉള്ള സാധനമാണ്. പക്ഷേ ഇത് ബയോളജിക്കലി എന്താണ്, ഭയങ്കര ഹൈ ഇൻഫ്ലമേറ്ററി സാധനമാണെന്നുള്ളതാണ്. എത്ര വേണമെങ്കിൽ ഹീറ്റ് ചെയ്യാം, അതേപോലെ തന്നെ കൂടുതൽ സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, ചീപ്പ് സാധനമാണ്. അപ്പോൾ ഇത് എപ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമ്മുടെ വഴിവക്കത്തുള്ള എല്ലാ മിക്ക ഷോപ്പുകളും പരമാവധി എന്ത് തന്നെ യൂസ് ചെയ്യുന്നതാണ് ഈ പാം ഓയിൽ എന്നുള്ളതാണ്.
അതെ അതെ അതെ. പാം ഓയിലുകൾ.
അപ്പോൾ ഈ പാം ഓയിൽ, ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഈ പറഞ്ഞ ഈ ഒരു കോശം ഉണ്ടല്ലോ, ഈ സെല്ലിന് മുകളിൽ എന്ത് ചെയ്യും, ഒരു ലെയർ പോലെ ഫോം ചെയ്യും. ഈ ലെയർ പോലെ ഫോം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഈ പറഞ്ഞ റിസപ്റ്ററോട് ആക്ട് ചെയ്യില്ല. റിസപ്റ്റർ ആക്ട് ചെയ്യാതിരിക്കുന്ന സമയത്ത് ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കൂടും.
ഓക്കെ.
അതിൻ്റെ പുറമെ അപ്പോൾ ഇൻഫ്ലമേഷൻ ഒരു ഭാഗത്ത് കൂടും, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒരു ഭാഗത്ത് കൂടും, സകല പ്രശ്നങ്ങളും എന്ത് ചെയ്യും, ഓയിലൂടെ ഉണ്ടാക്കും എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ ഈ ഓയിലിൻ്റെ ഉപയോഗത്തിൽ എന്ത് വേണം, നല്ല കൺട്രോൾ വരുത്തണം.
ഓക്കെ. ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ പാം ഓയിൽ നമുക്ക് എന്തുണ്ട്, നല്ലപോലെ നമ്മുടെ ശരീരത്തിന് നമുക്ക് ഡിഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്.
യെസ് യെസ്,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മൾ കേരളത്തിലാണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ ആളുകൾ ഇപ്പോൾ കുക്കിങ്ങിന് നിർബന്ധമാണ്, എന്തെങ്കിലുമൊക്കെ ഓയിലുകൾ നിർബന്ധമാണ്.
ആ
അതായത് ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു മീൻ കറി വെക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഉപ്പേരി വെക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു ഓയിൽ നിർബന്ധമാണ്.
യൂസ് ചെയ്യും, അതെ യൂസ് ചെയ്യും.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എണ്ണകൾ എന്താ?
നമുക്ക് ഏറ്റവും സേഫായിട്ട് കുക്കിങ്ങിന് പറ്റുന്ന ഒലീവ് ഓയിലാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ മസ്റ്റാർഡ് ഓയിൽ നല്ലതാണ്. പിന്നെ കോക്കനട്ട് ഓയിൽ കമ്പാരിറ്റീവ്ലി ഒക്കെ ബെറ്റർ ഒക്കെ തന്നെ, സാച്ചുറേറ്റഡ് ഫാറ്റാണ്, പക്ഷേ എന്നാൽ കമ്പാരിറ്റീവ്ലി പാം ഓയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എത്ര ബെറ്റർ. പിന്നെ അതുപോലെ ഗീ, നെയ്യ്, അതൊക്കെ എന്താണ് കമ്പാരിറ്റീവ്ലി ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ്.
ഓക്കെ.
പക്ഷേ എന്നാലും എന്ത് ചെയ്യണം, നമ്മൾ നോക്കിയിട്ട് തന്നെ യൂസ് ചെയ്യണം. എസ്പെഷ്യലി ഇതിൽ അഡൾട്രേഷൻ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കൽ വളരെ ഇമ്പോർട്ടൻ്റ്.
അതെ അതെ അതെ.
കാരണം പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ഇത് കോക്കനട്ട് ഓയിൽ ആണല്ലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ആണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ വാങ്ങിക്കും.
ഉം. ഉം.
പക്ഷേ പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, അഡൾട്രേഷൻ അതിൽ വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ സൺഫ്ലവർ ഓയിലിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ വലിയ ഡിഫറൻസ് ഇല്ല ആക്ച്വലി.
അതെ അതെ. ഉം.
അതിൽ ഒമേഗ 6 ആസിഡ് വളരെ കൂടുതലാണ്.
ഉം.
അപ്പോൾ ഇത് ബോഡി കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ നല്ലോണം കൂടും എന്നുള്ളതാണ്.
ഉം.
ഒമേഗ 3ഉം ഒമേഗ 6ഉം ഒരു നിശ്ചിത വേരിയേഷൻ ഒരു ഇതിൽ നിൽക്കണം, ഒരു റേഷ്യോയിൽ നിൽക്കണം. അതിൻ്റെ പരിധി വിട്ട് നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതും ഈ പറഞ്ഞ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നതാണ്. ഷുഗറും കൊളസ്ട്രോളും എല്ലതും കൊണ്ടുവരുത്തും.
ഓക്കെ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇതേ എണ്ണന്റെ കാര്യം ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരു ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ഈ എണ്ണ ചൂടാക്കി ഉപയോഗിക്കാൻ പറ്റുമോ?
എണ്ണ ചൂടാക്കി ഉപയോഗിക്കാം, പക്ഷെ എല്ലാതും ഒരേപോലെ ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ ഒലീവ് ഓയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളൊരു എന്തെങ്കിലും ഒരു സാലഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ജസ്റ്റ് എന്ത് ചെയ്യുക, പാർന്നിട്ട് അങ്ങനെ എന്ത് ചെയ്യുക, ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ. ഉം.
ലൈറ്റായിട്ട് അത് ഹീറ്റ് ചെയ്യാൻ പറ്റില്ല, കൂടുതൽ ഹീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതേസമയം പാം ഓയിലൊരു പ്രത്യേകത ഉണ്ട്, അത് നല്ല ഹീറ്റിൽ നിൽക്കും. അതാണ് മിക്ക ഷോപ്പുകളിൽ എന്ത് ചെയ്യുന്നത്, നല്ല ഡീപ്പ് ഫ്രൈന് വേണ്ടി ഉപയോഗിക്കുന്നത്.
അതെ.
കാരണം ഇതിന് കംപ്ലയിൻസ് വരില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ കോക്കനട്ട് ഓയിലാണെന്നുണ്ടെങ്കിലും മൈൽഡായിട്ട് യൂസ് ചെയ്യണം, ഡീപ്പ് ഫ്രൈന് മാക്സിമം ഒഴിവാക്കേണ്ടതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഹീറ്റാക്കരുത്, ഒരു മൈൽഡായിട്ട് മാത്രം ഹീറ്റാക്കാൻ ശ്രദ്ധിക്കണം.
ഓക്കെ. ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ നമ്മൾ ഉപയോഗിക്കുന്ന പല എണ്ണകളിലും അൾട്രേഷൻ അല്ലെങ്കിൽ കൃത്യമായിട്ട് പല കാര്യങ്ങളും ഉപയോഗിക്കാറുണ്ട് എന്നുള്ളത്. ഇപ്പോൾ നമ്മളെ വീട്ടിലുള്ള എണ്ണയിൽ മായം ചേർത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക?
അത് വലിയ ടെസ്റ്റുകൾ കാര്യങ്ങളൊന്നും ഇല്ല ആക്ച്വലി.
ഉം.
ഇപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ നമ്മൾ സൺഫ്ലവറാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്കൊരു കുപ്പിയിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ എന്ത് ചെയ്യുക, കുറച്ച് സൺഫ്ലവർ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ പുറത്തേക്ക് കാണുന്ന രീതിയിലായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു ഓവർനൈറ്റ് വെച്ച് രാവിലെ എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ കട്ട പിടിച്ചിട്ടുണ്ടോ നോക്കണം.
ഉം.
അതിൽ സോളിഡായിട്ട് നല്ല ഈ പറഞ്ഞതുപോലെ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്, സൺഫ്ലവറിൽ അഡൾട്രേഷൻ നടന്നിട്ടുണ്ട്, അതിൽ പാം ഓയിൽ മിക്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതേപോലെ ഒരു സംശയം ഉണ്ട്. അപ്പോൾ ഈ കോക്കനട്ട് ഓയിൽ വേഗം കട്ട പിടിക്കുമല്ലോ എന്നുള്ളത്. പക്ഷേ കോക്കനട്ട് ഓയിൽ വേറെ പ്രത്യേകത ഉണ്ട്, നമ്മളിത് പെട്ടെന്ന് കട്ട പിടിക്കും. അത് സാച്ചുറേറ്റഡ് ഫാറ്റാണ് ആക്ച്വലി കൂടുതലുണ്ട്. പക്ഷേ അത് നമ്മൾ കയ്യിലേക്ക് എടുത്താൽ വേഗം മെൽട്ടായി പോകും, പെട്ടെന്ന് എന്ത് ചെയ്യും, അത് പഴയ രീതിയിലേക്ക് ഓയിലൊക്കെ ആയിട്ട് പോകും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇതിന് ആക്ച്വലി ഈ ഒരു ടെസ്റ്റേ ഉള്ളൂ. പിന്നെ അതേപോലെ കൂടുതൽ മസ്റ്റാർഡ് ഓയിൽ ഓരോ ഓയിലിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, ഇതിന് മാറ്റങ്ങളുണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ സൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ടെസ്റ്റ് ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്നൊരു ആവറേജ് മനസ്സിലാക്കാൻ പറ്റും.
കണ്ടെത്താൻ പറ്റും, കണ്ടെത്താൻ പറ്റുന്നു. അപ്പോൾ നമുക്കിപ്പോൾ സേഫായിട്ട് നമ്മളിപ്പോൾ പല ആളുകളും പറയുന്നത് കോക്കനട്ട് ഓയിലാണ് നല്ലത് എന്നുള്ളത് തന്നെയാണ് പലപ്പോഴും പറയാറ്. കാരണം അതാണ് കുറച്ചും കൂടെ നല്ലത്, ആളുകൾക്ക് കുറച്ചുകൂടി ഹെൽത്തിയാണ് എന്നൊക്കെ പറയാറുണ്ട്.
അതെ
ശരിക്കും ഈ പറഞ്ഞ കൊളസ്ട്രോളും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫാറ്റി ലിവർ ഉണ്ടാക്കാൻ ശരിക്കും നമ്മൾ ഈ എണ്ണകൾ കാരണമാവുന്നുണ്ടോ?
അതെ, തീർച്ചയായും. അതാണ് നമ്മൾ പറഞ്ഞത്. അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിനൊക്കെ മെയിൻ റീസൺ ആയിട്ട് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അത് എണ്ണകൾ നല്ല ബഹുഭൂരിപക്ഷം കാരണമാകുന്നുണ്ട്. Especially palm oil. Palm oil പ്രത്യേകം പറയാൻ കാരണം ഒന്ന്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടും, മാത്രമല്ല ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കൂട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇൻഫ്ലമേഷൻ കൂടും, അതിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിൽ ഫാറ്റ് സ്റ്റോറേജും കൂട്ടും. ഇതെല്ലാം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ കോക്കനട്ട് ഓയിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ കോക്കനട്ടിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ട്, പക്ഷേ അതിൻ്റെ കൂടെ വേറെ ഗുണകരമായിട്ടുള്ള മറ്റു പല ഘടകങ്ങളും ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
അത് മാത്രമല്ല, ഇത് ഡയറക്റ്റ് എന്ത് ചെയ്യും, ഇത് ഹൈ കലോറിയാണ് ആക്ച്വലി കോക്കനട്ട് ഓയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അതിൽ പെട്ടെന്ന് എനർജി ആയിട്ട് അത് യൂസ് ചെയ്യുന്നുള്ളതാണ് നല്ല രീതിയിൽ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഇത് ഓയിലുകൾ കമ്പാരിറ്റീവ്ലി നമുക്ക് പറയാം പാടെ ഒഴിവാക്കേണ്ട സാധനം പാം ഓയിലാണെന്നുള്ളതാണ്. ഇത് വരാതിരിക്കാനൊരു സംഗതിയുണ്ട്.
ഉം.
അതെന്തായാലും ഓയിൽ റൊട്ടേഷൻ എന്ന് പറഞ്ഞൊരു സംഗതി നമ്മുടെ വീടുകളിൽ കൊണ്ടുവരാന്നുള്ളതാണ്. അതായത് ഒരേ ഓയിൽ ഉപയോഗിക്കരുത്, കണ്ടിന്യൂ ആയിട്ട് എന്ത് ചെയ്യരുത്, ഒരേ ഓയിൽ ഉപയോഗിക്കരുത്.
ഒരു ആ.
ഓരോ ഓയിലുകൾക്കും സ്പെസിഫിക് ആയിട്ടുള്ള പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഒരേ സാധനം ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യും, അത് പ്രശ്നം ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ ഒരു വിഷയത്തിന് ഇപ്പോൾ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ റൊട്ടേറ്റ് ചെയ്ത് വേറെ ഒന്നിനും എന്ത് ചെയ്യാം, ഈ പറഞ്ഞതുപോലെ സൺഫ്ലവർ ഉപയോഗിക്കാം, വേറെ മറ്റൊന്നിനും മസ്റ്റാർഡ് ഉപയോഗിക്കാം.
ഉം. ഉം.
അപ്പോൾ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ, മാറ്റങ്ങൾ വരുത്തി ഉപയോഗിക്കുമ്പോൾ വലിയ പ്രശ്നം വരില്ല.
ഓക്കെ.
ഒരേ സാധനം ഒരേ കമ്പനീൻ്റെ എസ്പെഷ്യലി നമ്മൾ ഉപയോഗിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത അവിടെ കൂടുതലാണ്.
കൂടുതലാണ്. അതെ, തീർച്ചയായിട്ടും. നമ്മൾ ഇപ്പം പലപ്പോഴും എന്ന് വെച്ചാൽ ചില കമ്പനികൾ ഇപ്പോൾ അടുത്തുള്ള പല റിപ്പോർട്ടുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ചില കമ്പനികൾ വെളിച്ചെണ്ണ പറഞ്ഞിട്ട് തേങ്ങ അത് കണ്ടിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്.
ആ അതെ അതെ, അതാണ്
കാരണം ഫുള്ള് അൾട്രേഷൻ നടത്തിയിട്ട് അവർ തേങ്ങ കണ്ടിട്ട് പോലും ഇല്ല. കാരണം അത് എന്തെങ്കിലും കെമിക്കൽസ് മാത്രം യൂസ് ചെയ്യും.
യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും
കാരണം കിലോ തേങ്ങക്ക് 10-100 ആയ സമയത്തും വെളിച്ചെണ്ണന്റെ എമൗണ്ട് എന്ന് പറയുന്നത് വളരെ കുറവായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
കുറവാ.
അപ്പോൾ
ഈ സൺഫ്ലവറിൻ്റെ കേസിൽ അങ്ങനെ തന്നെയാണ്.
അതെ,
നമുക്ക് സംഗതി കിട്ടാൻ അവൈലബിലിറ്റി കുറവാണ്, പക്ഷെ മാർക്കറ്റിൽ വളരെ കൂടുതലുണ്ട് സാധനം.
ഉണ്ട്,
അപ്പോൾ അതിൽ പറഞ്ഞതുപോലെ പാം ഓയിൽ മിക്സ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതലാണ്. ഇപ്പോൾ സാർ, ഇപ്പോൾ നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസിന് നമ്മൾ ഇപ്പോൾ ഓയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ശരിക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നത്?
ഒന്ന് നമ്മൾ സ്ലീപ്പ്, ഉറക്കം എന്നുള്ള.
ഉം.
രണ്ട്, അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ എസ്പെഷ്യലി കേരള, എസ്പെഷ്യലി എടുത്ത് പറഞ്ഞ കേരളത്തിൽ മലബാർ ആളുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ വിശന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ കുറവാണ്, അല്ലേ?
ഉം.
വിശപ്പ് വന്നിട്ട് ഭക്ഷണം കഴിക്കില്ല. നമ്മളിപ്പോൾ റീല് കാണുന്നു, അപ്പോൾ പോയാലോ ഒന്ന് ഫുഡ് അടിച്ച് തരാം, പോയി കഴിക്കുന്നു.
അതെ.
അത് രാത്രിയാണ്. ഇപ്പോൾ 3-4 നേരം കണക്കില്ലാതെ ഭക്ഷണം കഴിക്കുന്നു, അതിൻ്റെ പുറം മധുരം കഴിക്കുന്നത്, ഇതെല്ലാം ഉണ്ടെന്നില്ല. അപ്പോൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ ഓർഗൻസിന് പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതാണ്.
ഉം.
അതിന് സിമ്പിളായിട്ട് പറയണ ഇപ്പോൾ ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നൊരു സമയത്ത് എന്തായിരിക്കണം, glucose നോർമലായിരിക്കണം.
അതെ.
അതേപോലെ തന്നെ ഇൻസുലിൻ സീറോയിലേക്ക് പോകുന്ന കണ്ടീഷൻ വേണം. അതായത് പാങ്ക്രിയാസിനോട് റെസ്റ്റ് കിട്ടുന്ന കണ്ടീഷൻ വേണം.
ഉം.
പക്ഷെ ഇതങ്ങനെയല്ല.
അതെ.
നമ്മൾ രാവിലെ കഴിക്കുന്നു, എന്ത് ചെയ്യുന്നു, അതിനനുസരിച്ച് പാങ്ക്രിയാസ് ഇങ്ങനെ ഇൻസുലിൻ ഉണ്ടാക്കി വരുന്നു, അതിങ്ങനെ നിൽക്കുന്ന സമയത്ത് വീണ്ടും കഴിക്കുന്നു, വീണ്ടും വരുന്നു, ഇതിങ്ങനെ കൂടും. ഇത് കൂടി വരുന്ന സമയത്താണ് കൂടുതൽ ആളുകൾക്ക് ഇന്നത്തെ കാലത്ത് എന്ത് ചെയ്യും, പ്രശ്നം ഉണ്ടാകുന്നത്.
പ്രശ്നം വരുന്നത്.
അതേപോലെ തന്നെ രാത്രി ഉറങ്ങില്ല, ലേറ്റായിട്ട് എന്ത് ചെയ്യും, കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ശീലങ്ങളൊക്കെ വരിക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഈ ലൈഫ് സ്റ്റൈലാണ് ഈ ഒരു പ്രശ്നം. അതായത് ഒരു 20-25 സമയത്ത് ഉണ്ടാകുന്ന ശീലങ്ങളാണ് നമ്മളെ 40 മുതൽ 35 വയസ്സിലേക്ക് പ്രശ്നങ്ങൾ കൊണ്ടെത്തിക്കുന്നത്.
ഉം.
അപ്പോൾ ഇപ്പോഴേ ഈ ജനറേഷൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു പരിധി വരെ നമുക്കിത് കൺട്രോൾ വരുത്താൻ പറ്റും.
അതെ അതെ അതെ. ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാർ ഇപ്പൊ പറഞ്ഞ പോലെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്തി ആയി നിൽക്കണമെന്നുണ്ടെങ്കിൽ ദിവസം എത്ര മണിക്കൂർ ഉറങ്ങണം?
ഒരു 6-7 മണിക്കൂർ നിർബന്ധമായിട്ട് ഉറങ്ങണം. It depends body. ഇപ്പോൾ ഒരാൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഉറങ്ങുന്നെ വേണം എന്നുള്ളതാണ്.
അതെ.
ഇപ്പോൾ പലപ്പോഴും നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന ശീലമുണ്ട്. നമ്മൾ നമ്മുടെ മീറ്റിങ്ങുകൾ കഴിഞ്ഞിട്ട്, വർക്ക് കഴിഞ്ഞിട്ട്, യാത്രകൾ കഴിഞ്ഞിട്ട്, എല്ലതും കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഉറങ്ങാന്നുള്ളത് അത് ചെയ്യരുത്. പല പേഷ്യൻ്റ്, ഇഷ്ടംപോലെ പേഷ്യൻസ് എൻ്റെ അടുത്ത് വരാറുണ്ട്. ഇത് ബേസിക് അവർ തുടക്കത്തിൽ ഇങ്ങനെ ആയിരിക്കും. ഈ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയി കഴിഞ്ഞാൽ ഷുഗർ മാത്രമല്ല, അതിനേക്കാളും കൂടുതൽ ഫസ്റ്റ് കാണിക്കാറുള്ള BP കൂടും എന്നുള്ള ഹൈപ്പർ ടെൻഷൻ പെട്ടെന്ന് ഇവർക്ക് ആളുകൾ വരും.
അതെ അതെ.
പിന്നീടായിരിക്കും ഇവർക്ക് ഷുഗർ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ പെട്ടെന്ന് ഷുഗർ കണ്ടുവരാറുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഉറക്കം കുറവുണ്ടെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് BP കൂടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്.
ഇപ്പോൾ നമ്മളിപ്പം ഫുഡിൻ്റെ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ആളുകൾ നമ്മളിപ്പോൾ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കഴിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരിക്കും?
അതിലെന്ത് ചെയ്യണം, ഫൈബർ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിൽ ശ്രദ്ധിക്കാതെ പോകേണ്ട സംഗതിയാണ് ഫൈബറും പ്രോട്ടീനും എന്ന് പറയുന്നത്. ഇപ്പോൾ ചില ആളുകൾ പ്രോട്ടീനൊക്കെ കഴിക്കൽ ശ്രദ്ധിക്കലുണ്ട്, അത് കടല കുറച്ച് കൂട്ടുക, അല്ലെങ്കിൽ 2 മുട്ട കഴിക്കുക, അല്ലെങ്കിൽ പഴം കഴിക്കുക എന്നുള്ള രീതിയിലുണ്ട്. പക്ഷേ ഫൈബർ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം.
അതെ.
പഴത്തിൽ ഫൈബർ ഉണ്ട്, പക്ഷേ എങ്കിൽ പോലും എന്ത് ചെയ്യണം, ഒരു കുറച്ച് ഇലക്കറികൾ കാര്യങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ഫൈബർ ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ഷുഗർ പെട്ടെന്ന് ബോഡിയിലേക്ക് സ്പൈക്ക് ചെയ്യില്ല എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് കൺട്രോൾഡായിട്ട് എന്ത് ചെയ്യും, ബോഡിയിലേക്ക് കയറുന്ന സമയത്ത് കൺട്രോൾഡായിട്ട് ഇൻസുലിൻ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ പാൻക്രിയാസിന് എന്ത് ചെയ്യില്ല, സ്ട്രെസ് അവിടെ വരില്ല എന്നുള്ളതാണ്. അത് ഇമ്പോർട്ടൻ്റാണ്.
ഓക്കെ.
അതേപോലെ ഇപ്പോൾ ഇനി പഴം നല്ലതാണല്ലോ എന്ന് കരുതി നമ്മൾ ജ്യൂസ് അടിക്കും, ജ്യൂസ് അടിക്കാൻ നിൽക്കരുത്. ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ആക്ച്വലി അവിടെ ഫൈബർ എന്ത് ചെയ്യും, നഷ്ടപ്പെട്ടു പോകും. അതിൻ്റെ പുറമെ ചിലപ്പോൾ ആൾ കുറച്ച് പഞ്ചസാര കുറച്ച് പാലും കൂടി ഇടുകയാണെങ്കിൽ എനർജി വീണ്ടും കൂടുക, കലോറി വീണ്ടും കൂടും.
അതെ അതെ.
അപ്പോൾ അതിൽ കാര്യമില്ല.
അതെ അതെ അതെ.
അപ്പോൾ സാധാ എന്ത് ചെയ്യുക, നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കും. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമ്മൾ കൂടുതൽ മധുരമുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കരുത്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ പഴം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പഴുത്ത പഴം കഴിക്കരുത്, കാരണം അതിൽ ഫൈബറൊക്കെ പലതും നഷ്ടപ്പെട്ടു പോകുന്നുള്ളതാണ്. അപ്പോൾ ഒരു കൂടുതൽ പഴുക്കാത്ത രീതിയിലുള്ള പഴങ്ങളൊക്കെ എന്താ കഴിക്കുക.
ഓക്കെ.
അതുപോലെ പേരക്ക നല്ലതാണ്, കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെ ഉൾപ്പെടുത്തുക. നല്ല വെള്ളം കുടിക്കുക ആവശ്യത്തിന്, അതും ദഹനത്തിന് വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഓക്കെ. ഓക്കെ. ഇപ്പോൾ അതിൽ ചോദിച്ച സമയത്തൊരു ക്വസ്റ്റിനോട് ചോദിക്കുകയാണ്, പല ആളുകളും ഇപ്പോൾ ഷുഗർ ഒഴിവാക്കുന്നുണ്ട്, ഷുഗർ കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഷുഗർ കട്ട് ചെയ്യുന്ന ആളുകൾ നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ട ഭക്ഷണം എന്തൊക്കെയായിരിക്കും?
നിർബന്ധമായിട്ട് ഭക്ഷണങ്ങൾ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ ഒന്ന് ഈ പറഞ്ഞതുപോലെ നമ്മളെ എല്ലാ തരത്തിലുള്ള റിഫൈൻഡ് കാർബുകൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. അത് നിർബന്ധമായിട്ട് നമ്മൾ അതിപ്പോൾ ഇനി ചില ആളുകൾ ഷുഗർ കട്ട് ഇടയ്ക്ക് എന്ത് ചെയ്യും, ഒരു ഗ്ലാസ് പായസം കുടിക്കും, ഒരു കാര്യമില്ല. നമ്മളെടുക്കുന്ന പണി എന്ത് ചെയ്യാന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും എന്നുള്ളത്, അത് അത്രത്തോളം വീണ്ടും പ്രശ്നങ്ങൾ കൂട്ടും എന്നുള്ളതാണ്.
അതെ അതെ.
ഒന്ന് പറഞ്ഞ പോലെ ഷുഗർ കംപ്ലീറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ അരി ഭക്ഷണങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി പിടിക്കുക. ചാമ അരി നല്ലതാണ്. ഞാൻ എപ്പോഴും പേഷ്യൻസിന് നിർദ്ദേശിക്കും, ചാമയുടെ അരി, അതുപോലെ തവിടുള്ള അരി ഉണ്ടല്ലോ, അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. അതേപോലെ തന്നെ പ്രോട്ടീൻസ് എന്ത് ചെയ്യുക, കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും കൂടുതൽ മധുരം എടുക്കരുത്. ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയ ഫ്രൂട്ട്സുകൾ പരമാവധി എന്ത് ചെയ്യണം, ഒഴിവാക്കുക തന്നെ വേണം. ഇതിൽ പൊതുവെ പറയാറെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഫൈബർ ഉണ്ടല്ലോ, മിനറൽസ് ഉണ്ടല്ലോ എന്നുള്ള അത് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടരുത്. കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല.
ഇപ്പം നമ്മൾ ഷുഗറിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളും ഇത്തരം പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കാലങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മരുന്ന് കഴിക്കാതെ നിങ്ങൾ ഷുഗർ കുറയ്ക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഷുഗർ പെട്ടെന്ന് കുറയ്ക്കണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഡിസ്കഷനിലേക്ക് തന്നെ കിടക്കുകയാണ്. ഇപ്പോൾ സാർ, നമ്മൾ നേരത്തെ പറഞ്ഞതിൽ ഉള്ളൊരു കാര്യമാണ്, വളരെ യങ് ആയിട്ട് ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഷുഗർ വരുന്നുണ്ട്, കൊളസ്ട്രോൾ വരുന്നുണ്ട്, BP വരുന്നുണ്ട്, മറ്റു അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്.
യെസ്.
ഇപ്പോൾ നമ്മളൊരു 30 വയസ്സുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഷുഗർ വരുന്നുണ്ടോ എന്നുള്ളത് അറിയാനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയായിരിക്കും?
ഇത് പല ആളുകളും ചോദിക്കുന്ന അല്ലെങ്കിൽ പല കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സാധനമാണ്. അതിന് നമുക്കൊന്നുമില്ല, ഫാസ്റ്റിങ്ങിൽ ഇൻസുലിൻ്റെ ടെസ്റ്റ് ഒന്ന് നടത്താന്നുള്ളത്. നമ്മൾ പലപ്പോഴും ഷുഗർ ഉണ്ടോ നോക്കൽ, ഫാസ്റ്റിങ്ങിൽ ഷുഗർ ഉണ്ടോ നോക്കല.
അതെ.
പക്ഷെ അങ്ങനെയല്ല, ഇൻസുലിൻ്റെ ടെസ്റ്റ് ഉണ്ട് ഫാസ്റ്റിങ്ങിൽ. അതായത് നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് ഒരു 5-8 മണിക്കൂർ കഴിഞ്ഞിട്ട് രാവിലെ വെറും വയറ്റിൽ എന്ത് ചെയ്യുന്നത്, ഇൻസുലിന് എത്രത്തോളം നമ്മുടെ ബോഡിയിലുണ്ട് എന്നുള്ള ടെസ്റ്റ് നടത്തുക എന്നുള്ളതാണ്.
ഉം. ഉം.
ആ ടെസ്റ്റ് നടത്തുമ്പോൾ തന്നെ എന്ത് ചെയ്യും, എത്രത്തോളം ഉണ്ട് എന്ന്, അതായത് ഏകദേശം അത് ലാബിലത്തെ ടെസ്റ്റ് ശ്രദ്ധിക്കണം. കാരണം അത് 2 to 25 വരെ നോർമലാണെന്നുള്ളതാണ്.
ഉം.
പക്ഷേ ആക്ച്വലി അത് റോങ് ആണ്. അത് ആക്ച്വലി 2 to 5, 5-ന്റെ ഉള്ളിൽ എന്തിരിക്കണം, ഈ പറഞ്ഞ ഇൻസുലിൻ്റെ എമൗണ്ട് ഇരിക്കണം. അതായത് നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്ന സമയത്തും ഇൻസുലിൻ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്.
ഉം. അതെ.
അങ്ങനെ ഒരു കണ്ടീഷൻ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്, അപ്പോഴും അവിടെ പാൻക്രിയാസ് വർക്കിങ്ങില്ല. അതാണ് അവിടെ വരുന്നത്.
അതെ അതെ അതെ.
ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടില്ല, പക്ഷേ പാൻക്രിയാസ് അവിടെ വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്, ഇൻസുലിൻ നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതാണ് ആക്ച്വലി എന്ത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെസ്റ്റ് നടത്തിയിട്ട് എന്ത് ചെയ്യണം, 5-ന്റെ ഉള്ളിലാണ് നോക്കണം.
ഉം.
5-ന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളൂ, അത് പ്രോപ്പറായിട്ടുള്ള ഹെൽത്തിയാണ്. 5-ന് ശേഷം, അതായത് 6 to 8 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു പ്രീ ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് തന്നെ എത്തി, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് തന്നെ എത്തിക്കണേ.
ഓക്കെ.
പക്ഷേ കുറച്ചും കൂടിയാണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് വളരെ കൂടിയ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ലാബ് പോയി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, 25 ആണല്ലോ ചിലപ്പോൾ നോർമലായിരിക്കും, പക്ഷേ അത് ശരിയല്ല. അത് 25 അതൊരു ആപേക്ഷികമായിട്ടുള്ളൊരു കണക്കെടുപ്പ് പ്രകാരമായിട്ടാണ് അങ്ങനത്തെ റിസൾട്ട് കിട്ടാറുള്ളത്.
ഓക്കെ.
അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് 5-ൽ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, നിങ്ങൾക്ക് ഒരു 5-10 വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യുന്നു, ഷുഗർ വരും, അതിനുള്ള സാധ്യത ഉണ്ടെന്നുള്ള.
Sugar. Okay.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ബാക്കി കാര്യങ്ങൾ ശ്രദ്ധിക്കും.
ഇപ്പോൾ പല ആളുകൾക്കുള്ള ഒരു കൺഫ്യൂഷൻ ആണല്ലോ ഈ ലാബ് റിപ്പോർട്ടുകൾ ശരിയാണോ എന്നുള്ളത്. അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക?
അത് പ്രത്യേകിച്ച് മാനദണ്ഡമില്ല. ലാബ് റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സിനുള്ളതാണ്.
ഉം.
അതെന്ത് ചെയ്യരുത്, ലാബ് റിപ്പോർട്ട്സ് നമ്മൾ വേറെ പോയിട്ട് ലാബിൽ ടെസ്റ്റ് ചെയ്യുന്നത് അത് നോക്കിയിട്ട് നമ്മൾ വിലയിരുത്തരുത്.
ഈ രോഗി എന്ത് ചെയ്യണം? ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് വിഷയങ്ങൾ പറയണം. ആ ഫിസിഷ്യൻ എന്ത് ചെയ്യും? റിപ്പോർട്ട് നോക്കും, രോഗിയുടെ കണ്ടീഷൻ നോക്കും. ഇത് രണ്ടും കൂടി കമ്പാരിസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൺഫർമേഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഓക്കെ.
പലപ്പോഴും ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യും, നമ്മൾ തന്നെ അതിൽ നോർമൽ റേഞ്ച് സൈഡിലുണ്ടായിരിക്കും, അത് നോക്കി അത് നോർമലാണോന്ന് അങ്ങനെ ഉറപ്പിക്കരുത്. എന്ത് ചെയ്യണം? ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് മാത്രമേ അത് ഉറപ്പിക്കാൻ പാടുള്ളൂ. അപ്പോൾ പലതും ഇത് എല്ലാ റിപ്പോർട്ടുകളും ഓൾമോസ്റ്റ് ഇതൊക്കെ ഒരു സ്റ്റഡീസ് ബേസ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഒരു സ്റ്റഡീസ് ആകുമ്പോൾ ഒരു നിശ്ചിത പോപ്പുലേഷൻസ് ഉണ്ടായിരിക്കും. ആ പോപ്പുലേഷൻ്റെ അവസ്ഥക്ക് അനുസരിച്ചിട്ടാണ് ഈ പറഞ്ഞ റിപ്പോർട്ടുകളൊക്കെ വരാറുള്ളത്.
അതെ
അപ്പോൾ അതിൽ വേരിയേഷൻസ് എന്തായാലും ഉണ്ടായിരിക്കും. ആ ഒരു സർക്കിള് ഇപ്പോൾ ഏഷ്യയിൽ വേറെ ഇതായിരിക്കും, അമേരിക്കൻസിൽ വേറെ ആയിരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ ഓരോ റീജിയൻ അനുസരിച്ച് മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പോൾ 100% എന്ത് ചെയ്യരുത്, ഇത് ഓക്കെയാണെന്ന് നമ്മൾ കംപ്ലീറ്റ് ഹെൽത്ത് ഓക്കെ ആണെന്ന് വിശ്വസിക്കരുത്.
ഓക്കെ.
എപ്പോഴും ഒരു ഫിസിഷ്യനെ ഹെൽപ്പ് തേടാം.
ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ നമ്മൾ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പാൻക്രിയാസ് ആണ്, നമുക്ക് അതിനാണ് നമ്മൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെ ബോഡി മെറ്റബോളിസം വർക്ക് ചെയ്യുന്നതൊക്കെ.
മെറ്റബോളിസം മെയിനായിട്ട്.
ഇപ്പോൾ നമ്മളെ പാൻക്രിയാസ് ഹെൽത്തി ആണോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്?
ഇനി ഏറ്റവും ബെസ്റ്റ് ഈ സാധനം തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിന് അതിന് മെയിൻ ഫങ്ഷനാണ് എന്ത് ചെയ്യുന്നത്, ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിന് റെസ്റ്റ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, നമ്മൾ മസിലുകൾ റെസ്റ്റ് കിട്ടുന്നുണ്ട്, മസിലുകൾക്ക് ഹീലിംഗ് അവിടെ എന്ത് ചെയ്യും, പ്രശ്നങ്ങളുടെ ഹീലിംഗ് നടക്കുന്നുണ്ട്, നമ്മുടെ മോഷനൊക്കെ എന്ത് ചെയ്യും ഒന്ന് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ബോഡി ഹീലിംഗ് നടക്കുന്ന ഒരു ടൈമിങ്ങാണ്. ആ ഒരു ഹീലിംഗ് ടൈം ആർക്ക് കിട്ടണം? പാൻക്രിയാസിന് കിട്ടണം. അപ്പോൾ അതിന് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വർക്ക് കുറച്ചൊന്ന് സമയം കുറച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിതെപ്പോഴും രാവിലെ എണീറ്റ് കഴിഞ്ഞാലും ഭക്ഷണം, അതിൻ്റെ ഇടയിൽ ഒരു ചായ, പിന്നെ അത് കഴിഞ്ഞാൽ എന്തെങ്കിലും കുറുക്കാൻ എന്തെങ്കിലും, പിന്നെ ചോറിൻ്റെ സമയമായി, പിന്നെ വൈകുന്നേരം ഒരു ചായ, പിന്നെ എന്തെങ്കിലും സ്നാക്സ് ആയിട്ട് ഇതിങ്ങനെ കറക്കുമ്പോൾ പാൻക്രിയാസിന് റെസ്റ്റ് ഇല്ല. അപ്പോൾ അത് വരുമ്പോൾ പാൻക്രിയാസിന് സ്ട്രെസ്സ് കൂടും.
അതെ.
അപ്പോൾ പാൻക്രിയാസ് കേട് വരാൻ തുടങ്ങും എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ട് സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിൾ.
ഓക്കെ. ഇപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ ഷുഗറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഷുഗർ കൂടുന്നത്, എന്തൊക്കെ ചെയ്താലാണ് കുറയ്ക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ഇപ്പോൾ 300 ഉണ്ടെങ്കിലും 400 ഉണ്ടെങ്കിലും ഷുഗർ കുറച്ച് നോർമലാക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
ഇതിൽ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള ഷുഗറിൻ്റെ ബേസിക് റീസൺ ആയിട്ടുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ത് ചെയ്യണം, നമുക്ക് പഴയ രീതിയിൽ കൊണ്ടുവരാന്നുള്ളതാണ്. ഇൻസുലിൻ നമുക്ക് കഴിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് ഇൻസുലിൻ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണത് നമ്മൾ ശ്രദ്ധിക്കണം. അത് ഒരിക്കലും പാടില്ല. എങ്ങനെ, എന്തുകൊണ്ട്? ഈ പറഞ്ഞതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് പിന്നെയും പിന്നെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇൻസുലിൻ എടുക്കുന്ന ആളുകളും ഷുഗറുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്തിട്ടില്ല, റിക്കവർ ആയിട്ടില്ല. അപ്പോൾ ഇൻസുലിൻ എടുക്കുന്നതിന് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഭക്ഷണശീലം നമ്മൾ കൊണ്ടുവരിക.
ഓക്കെ.
ഡയറ്റിൽ ഇപ്പോൾ ചില ആളുകൾ എന്തുണ്ടായിരിക്കും, ഇൻസുലിൻ എടുക്കും, നല്ല ഫുഡ് അടിയായിരിക്കും, ഒരു കാര്യമില്ല.
അതെ
ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടി വരും, പാൻക്രിയാസിൻ്റെ ഡാമേജ് കൂടും, മറ്റു പല പൊണ്ണത്തടി, ഹാർട്ട് അറ്റാക്ക്, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നല്ലോണം കൂടും. അപ്പോൾ പലരും പറയും എനിക്ക് ഇൻസുലിൻ എടുക്കുന്നുണ്ടല്ലോ, മെഡിസിൻ എടുക്കുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാവും.
അതെ,
പിന്നെ അതിൽ ഷുഗർ നോർമലായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ആക്ച്വലി നമ്മൾ നേരത്തെ പറഞ്ഞ റൂട്ട് കോസ് എന്ത് ചെയ്യുന്നില്ല, അവിടെ മാറുന്നില്ല, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടത്തേയുള്ളൂ.
മാറുന്നില്ല.
അപ്പോൾ പക്ക എന്ത് ചെയ്യണം, ഇൻസുലിൻ എടുക്കുക, അതൊരു ഷോർട്ട് ടൈം ആയിട്ട് എടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് എന്ത് ചെയ്യുക, ഭക്ഷണം കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതേപോലെ തന്നെ എക്സസൈസ് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഫാസ്റ്റിംഗ് എടുക്കുക.
ഇടയ്ക്കൊന്ന് ഫാസ്റ്റിംഗ് എടുക്കണം നല്ലത്, ബോഡി ഒന്ന് ഹീലാകാനും ഇൻസുലിനൊക്കെ ഒന്ന് കുറക്കാൻ. അപ്പോൾ ഇതൊക്കെ ഒരു കമ്പൈൻഡ് ആയിട്ട് ഓക്കെ ആയിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ നമുക്ക് കുറച്ച് വരാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് അല്ലെങ്കിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അതായത് ഷുഗർ ആയിക്കോട്ടെ, കൊളസ്ട്രോൾ ആയിക്കോട്ടെ, തൈറോയിഡ് ആയിക്കോട്ടെ, PCOD ആയിക്കോട്ടെ, ഇതിനെല്ലാം കാരണം ഒന്നിൽക്കാണ് എന്ത് ചെയ്യുന്നത്, ഗൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഷുഗർ ആയിക്കോട്ടെ, ഒരുപാട് കാലമായിട്ടുള്ള ഷുഗർ കഴിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷുഗറിന് മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിൽ, ഇൻസുലിൻ എടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, കൊളസ്ട്രോളിന് മരുന്നെടുക്കുന്ന ആളാണെങ്കിൽ, ഇതൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ലെവൽ വരെയുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കുറച്ചെടുക്കാൻ മാത്രമല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന മരുന്നുകളും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റും. അതിന് നിങ്ങളും ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിറാജ് ഡോക്ടറെ കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വാട്സപ്പിലോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.